ജാസ്മിൻ്റെ അലർജീനെ കുറിച്ചുള്ള കാര്യം. ENT specialist ആണ്. മൂക്കിൻ്റെ ഉള്ളിലത്തെ തൊലി പോയിട്ടാണ് എനിക്ക് ബ്ലഡ് വന്നിരിക്കുന്നത്. അന്ന് ഈ നെഗറ്റീവ് പറഞ്ഞവരൊക്കെ ലോകമണ്ടന്മാരാണ്. പിന്നെ ഞാനും അതിലൊരാളാണ്, എനിക്ക് അലർജി. ഹലോ, എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവരും സുഖമായിട്ടാണ് ഇരിക്കുന്നത് വിചാരിക്കുന്നു. അപ്പൊ ഞാനിന്ന് വന്നത് നിങ്ങൾക്ക് തമ്മിൽ കണ്ടപ്പോൾ തന്നെ മനസ്സിലായിട്ടുണ്ടാവും എന്താണ് സംഭവം എന്നുള്ളത്. അപ്പോൾ ഫസ്റ്റ് ഞാൻ പറയട്ടെ, ഞാൻ ഈ ബിഗ് ബോസ് 6 കാണാറുണ്ടായിരുന്നില്ല. പിന്നെ എൻ്റെ ആസ്മി ക്വസ്റ്റ്യനിലൊക്കെ കുറേ ക്വസ്റ്റ്യൻ വന്നതിന് ശേഷമാണ് ഞാനത് കാണാൻ തുടങ്ങിയത്. സോ അതൊക്കെ പോട്ടെ, അതൊന്നും വേണ്ട, നമ്മുടെ വിഷയം അതേ അല്ല. അപ്പോൾ വന്നത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, നമ്മുടെ കുറച്ച് ദിവസം മുമ്പ് നമ്മുടെ ഫാമിലിയുടെ എൻട്രി ഉണ്ടായിരുന്നു ബിഗ് ബോസിൽ. സോ അങ്ങനെ വന്നപ്പോൾ നമ്മുടെ ജാസ്മിന് കുറേ ഹേറ്റേഴ്സ് ഉണ്ട്, കുറേ പേര് ഫാൻസ് ഉണ്ട്. അപ്പോൾ ജാസ്മിൻ്റെ ഫാമിലി വന്നപ്പോൾ ജാസ്മിൻ്റെ ഉപ്പ അതിൽ പറയുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്. നമുക്ക് ആദ്യം അതൊന്ന് കണ്ടു നോക്കാം.
നിന്റെ തലയിൽ വെള്ളം വീണ പ്രശ്നമാണെന്ന് ഡോക്ടർ പറഞ്ഞ കാര്യം നീ ചുമ്മാ വിടുവാത്തരം ഞാൻ ഒന്നിരാടെ കുളിക്കത്തോളം.
അലർജി.
അലർജി അത്
അലർജിയാന്നുള്ള കാര്യേ ആ ജനങ്ങൾ അറിയത്തില്ലല്ലോ.
ഇവര് ചെറുതായിട്ട് ഇപ്പൊ വരുന്നുണ്ട് എനിക്ക് തുമ്മൽ. ഇപ്പൊ എനിക്ക് വരുന്നത് ഇവര് കാണുന്നുണ്ട്.
ഡെയിലി വെള്ളം തലയിൽ നനച്ചു കഴിഞ്ഞാൽ തല നനയ്ക്കാൻ പാടില്ല.
മണ്ണിൽ ഒഴിക്കാൻ പാടില്ല. പാടില്ല.
യെസ്, അപ്പോൾ ഈ ഒരു കാര്യമാണ് ജാസ്മിൻ്റെ വാപ്പ അവിടെ പറഞ്ഞത്, ജാസ്മിൻ്റെ അലർജീനെ കുറിച്ചുള്ള കാര്യം. അപ്പോൾ ഒരുപാട് ട്രോളും കാര്യങ്ങളൊക്കെ ഇതിനെ ചുറ്റിപ്പറ്റി വന്നായിരുന്നു. അപ്പോൾ ഞാനതിൻ്റെ കമൻറ്റ് ബോക്സ് ഒക്കെ എടുത്തപ്പോൾ വളരെ മോശമായിട്ട് ഹേറ്റേഴ്സ് ആയിക്കോട്ടെ, ഇപ്പം നമുക്ക് ഇഷ്ടമില്ലാത്ത ഒരാളായിക്കോട്ടെ, അയാളുടെ ഒരു അസുഖത്തിനെ പോലും അതൊരു എന്താ പറയുക, ഒരു രോഗമാണെന്ന് പോലും ചിന്തിക്കാതെ പ്രതികരിക്കുന്നവരോടൊന്നും പറയണ്ടെന്ന് വിട്ട് കളഞ്ഞതാ. പിന്നെ ഞാനിതിങ്ങനെ കുറേ കണ്ടു. പിന്നെ ഞാനും അതിലൊരാളാണ്, എനിക്ക് അലർജി ഉണ്ട്. സോ കുറേ ഇങ്ങനെ വന്ന് കണ്ടപ്പോൾ എനിക്ക് എന്തോ റിയാക്ട് ചെയ്യണമെന്ന് തോന്നി. ഞാൻ അതുപോലെ റിയാക്ഷൻ വീഡിയോസ് ഒന്നും ചെയ്യാത്തതാണ്. അപ്പോൾ കുറേ ഇങ്ങനെ കണ്ടപ്പോൾ എനിക്കിങ്ങനെ റിയാക്ട് ചെയ്യണമെന്ന് തോന്നി. അപ്പം നമുക്കതിലത്തെ കമൻറ്റ് ബോക്സിൽ കുറച്ച് കമൻറ്റ്സ് നമുക്ക് വായിച്ച് നോക്കാം കേട്ടോ. നല്ലവരായ മാന്യന്മാരായ കുറച്ച് ആൾക്കാരുടെ കമൻറ്റ്സ് നമുക്കൊന്ന് വായിച്ച് നോക്കാം. കുറേ കമൻറ്റ്സ് ഉണ്ട്. ഇതിലത്തെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരുപാട് കമൻറ്റ്സ് ഉണ്ട്. ഇതിൽ വന്നിരിക്കുന്നതിൽ ഭൂരിഭാഗവും ഒന്നില്ലെങ്കിൽ ഫേക്ക് അക്കൗണ്ട് ആയിരിക്കും, മീൻസ് നമ്മുടെ സ്വന്തമായിട്ട് ഒരു ഐഡന്റിറ്റി ഇല്ലാത്ത അക്കൗണ്ട് ആയിരിക്കും. അതല്ലെങ്കിൽ ഒരു പ്രൊഫൈൽ പിക്ചർ മാത്രം ഇട്ടിട്ട് പ്രൈവറ്റ് അക്കൗണ്ട് ആക്കാതെ അല്ലെങ്കിൽ വേറെ ഒരു പോസ്റ്റും ഇല്ലാത്ത അക്കൗണ്ടിൽ നിന്നൊക്കെയാണ് കൂടുതലും കമൻറ്റ്സ് വന്നിരിക്കുന്നത്. നമുക്ക് എന്തായാലും എല്ലാ കമൻസും ഒന്ന് വായിക്കാം. എല്ലാം ഞാൻ സ്ക്രീനിൽ ഇടുന്നുണ്ട്, ജസ്റ്റ് നിങ്ങളൊന്ന് വായിച്ചു നോക്ക്. ഇപ്പോഴാ മനസ്സിലായ മത്തം കുത്തിയ കുമ്പളം മുളക്കില്ലല്ലോ എന്ന്.
പുതിയ അസുഖമാണ്, ഇതുവരെ കണ്ടുപിടിച്ചിട്ടില്ല. അയ്യോ പാവം, നല്ല PR work, BGM sound കുറവാ, പഞ്ചിന് ഒരു എക്കോ കൂടെ ഇടായിരുന്നു. കുളിച്ചാൽ മരിച്ചു പോകുന്ന അസുഖമാണ്. ഇനി കുളിക്കാത്ത കൊച്ചിനെ ആരെങ്കിലും കെട്ടുവോ? ഇയാളുടെ വയറ് നിറച്ച് ബുദ്ധി തന്നെ, ഇട്ടിരിക്കുന്ന ആൾക്ക് പിന്നെ തല നിറച്ച്. ഓക്കെ, അപ്പം ഇത്രയാണ് ആ കമൻറ്റ് ബോക്സിൽ വന്നേക്കുന്നത്. ഇതൊന്നുമല്ല കേട്ടോ, ഇതിൻ്റെ തന്നെ കുറേ പേജുകാരും കുറേ ചാനലുകാരും ഈ വീഡിയോ തന്നെ സെയിം എഡിറ്റ് ചെയ്ത് പല പല ഇത് എന്താ പറയുക സാധനം തന്നെ പല ടൈപ്പിലിട്ടിട്ടുണ്ട്. അപ്പോൾ നല്ല കമൻസ് ഇട്ടിരിക്കുന്നവരും ഉണ്ട് കേട്ടോ. അതിൽ ഒരുപാട് പേര് അതിനെ സപ്പോർട്ട് ചെയ്ത്, അല്ലെങ്കിൽ ആ അലർജി എന്ന് പറഞ്ഞിട്ടുള്ള ഒരു കാര്യം ഫീൽ ചെയ്തിട്ടുള്ള, അല്ലെങ്കിൽ ആ അലർജി ഉള്ള ആൾക്കാരും ഒരുപാട് പേരിട്ടിട്ടുണ്ട്. അപ്പോൾ നമ്മൾ നല്ലതും പറയണമല്ലോ. അപ്പോൾ എനിക്ക് പറയാനുള്ളത് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ, ഈ കമൻറ്റ് ബോക്സിൽ വന്ന് ഈ നെഗറ്റീവ് പറഞ്ഞവരൊക്കെ ലോകമണ്ടന്മാരാണ്, ലോകമണ്ടന്മാരാണ്. അതല്ലാന്നുണ്ടെങ്കിൽ വേറൊരാളുടെ ഫാൻ ആയതുകൊണ്ടോ അല്ലെങ്കിൽ ജാസ്മിൻ എന്ന് പറയുന്ന ഒരു വ്യക്തിനെ നമുക്ക് ഇഷ്ടമല്ലാത്തതുകൊണ്ടോ മനഃപൂർവ്വം പറയുന്ന കാര്യങ്ങൾ. എന്തൊരു മനുഷ്യനായിരിക്കുന്നതെന്ന് ആലോചിച്ച് നോക്കി നിങ്ങൾ. എനിക്ക് അലർജിയുള്ള ഒരാളാണ് ഞാൻ. എനിക്ക് 7th standard തൊട്ട് ഈ അലർജി ഉണ്ട്. തുമ്മലും ജലദോഷം, കഫക്കെട്ട്, തൊണ്ടവേദന ഒക്കെ വരും, ചെവി വേദന വരും, നല്ല തലവേദന ഉണ്ടാവും. 7ാം ക്ലാസ് തൊട്ട് ഞാനിത് അനുഭവിക്കുന്നുണ്ട്. നമുക്ക് എല്ലാ ആഴ്ചയിലും ഒരു ദിവസം, എനിക്കിപ്പോൾ ഒരു ചൊവ്വാഴ്ചയാണെന്നുണ്ടെങ്കിൽ എല്ലാ ചൊവ്വാഴ്ചയും എനിക്കത് കണ്ടിന്യൂസ് ആയിട്ട് വരും. പിന്നെ ഡേറ്റ് മാറും, നമുക്ക് ചൊവ്വ എന്നുള്ളത് ചിലപ്പോൾ ഞായറാവും തിങ്കളാവും, അങ്ങനെ ഡേറ്റ് മാറും. പിന്നെ അത് ഡോക്ടറെ കാണിച്ചു. എനിക്ക് ഇരിഞ്ഞാലക്കുട ശ്രീനാഥ് ഡോക്ടർ ശ്രീനാഥിനെയാണ് കാണിച്ചത്. ENT specialist ആണ് ഡോക്ടർ മെറീന. മെറീന ഹോസ്പിറ്റലിലാണ് ഡോക്ടർ വർക്ക് ചെയ്യുന്നത്. ഇപ്പം ചാവക്കാടുണ്ട്. പിന്നെ ഡോക്ടർ വീട്ടിലും ഇരിക്കുന്നുണ്ട്. അപ്പോൾ ഡോക്ടറാണ് എന്നെ കൺസൾട്ട് ചെയ്തത്. എൻ്റെ ജലദോഷം ഒരു പരിധി വരെ കുറഞ്ഞതിൻ്റെ റീസൺ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഡോക്ടറുടെ കൺസൾട്ടേഷൻ തന്നെയാണ് അഫ്കോഴ്സ്.
അപ്പോൾ സോ ഡോക്ടർ ആദ്യം ഞാൻ കണ്ടപ്പോൾ ഡോക്ടർ എന്നോട് പറഞ്ഞ കാര്യങ്ങളാണ്, ഡെയിലി തല കുളിക്കരുതെന്ന് പറഞ്ഞു. ആഴ്ചയിൽ ഒരു തവണ, അതും പറ്റില്ല എന്നുണ്ടെങ്കിൽ അതൊരു 2 വീക്സ്, രണ്ടാഴ്ചയിൽ ആവുമ്പോൾ കുളിച്ചാൽ മതി എന്ന് പറഞ്ഞു. പിന്നെ എന്ന് പറഞ്ഞത് എനിക്ക് ചില പൊടി, ചില സ്മെല്ല്, പെർഫ്യൂമിൻ്റെ സോപ്പിൻ്റെയോ അല്ലെങ്കിൽ ചില ഡ്രസ്സ്, പുതിയ ഡ്രസ്സിൻ്റെ സ്മെല്ല്, ബോഡി ലോഷൻ, അങ്ങനത്തെ ചില സ്മെല്ലുകൾ പറ്റില്ല. പിന്നെ ഞാൻ യൂസ് ചെയ്യുന്ന സ്ഥലങ്ങൾ എപ്പോഴും നീറ്റ് ആൻഡ് ക്ലീൻ ആയിരിക്കണം. ഈ കർട്ടനൊക്കെ ഡെയിലി വാഷ് ചെയ്യണം എന്ന് പറഞ്ഞു. ഡെയിലി ഒരു പൊടി പോലും കർട്ടൻ ഒന്നും വരാൻ പാടില്ല. ബെഡ്ഷീറ്റ് എല്ലാം ഫുൾ നീറ്റ് ആൻഡ് ക്ലീൻ ആയിരിക്കണം എന്ന് പറഞ്ഞു. സോക്സ്, മാറിയ ഡ്രസ്സുകൾ റൂമിൽ ഇടാൻ പാടില്ല. അങ്ങനെ കുറേ കാര്യങ്ങൾ ഡോക്ടർ പറഞ്ഞു. കുറേ എനിക്ക് ഓർമ്മയില്ല. അപ്പോൾ ഈ അലർജി എന്ന് പറയുന്ന സാധനം നിങ്ങൾ പറയും, എന്താ പറയുക, ഈ നെഗറ്റീവ് കമന്റ് ഇടുന്നവർക്കൊക്കെ ഒരു തമാശയായിരിക്കും. നമുക്കത് വരുമ്പോൾ എനിക്കൊക്കെ ചില നേരത്തെ ചത്താ മതിയെന്ന് തോന്നിയിട്ടുണ്ട്. കാരണം ഈ തുമ്മൽ വന്ന് നമുക്ക് നിർത്താണ്ട് തുമ്മല. എൻ്റെ മൂക്കിന്നൊക്കെ മൂക്കിൻ്റെ ഉള്ളിലത്തെ തൊലി പോയിട്ട് ബ്ലഡ് വന്നിട്ടുണ്ട്. എന്നിട്ട് ഞാൻ പിന്നെ ബ്ലഡ് വന്നപ്പോൾ എനിക്ക് പേടിയായി. അന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കുഞ്ഞാണ്, അറിയില്ല. എന്നിട്ട് വീണ്ടും ശ്രീനാഥ് ഡോക്ടറെ പോയി കാണിച്ചപ്പോൾ ഡോക്ടർ പറഞ്ഞു, മൂക്കി ചീറ്റില്ലേ നമ്മ ചീറ്റി ചീറ്റി മൂക്കിൻ്റെ ഉള്ളിലത്തെ തൊലി പോയിട്ടാണ് എനിക്ക് ബ്ലഡ് വന്നിരിക്കുന്നത്. നല്ല തലവേദന ഉണ്ടാവും. തലവേദന വരുന്നതിൻ്റെ ഒപ്പം ചെവി, ഈ ഒരു ഏരിയയിലായിട്ട് നല്ല ചെവി വേദന വരും. തൊണ്ട നമുക്കിങ്ങനെ കാറിക്കും, കരകരപ്പ് വരാന്നറിയില്ലേ, ആ ഒരു സാധനം കൂടി വരും. പിന്നെ നമ്മ ബിഗ് ബോസിൽ ഇപ്പോൾ ജാസ്മിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ ജാസ്മിൻ ഓൾറെഡി പറഞ്ഞിട്ടുണ്ട് അലർജി ഉണ്ട്, കുളിക്കില്ല എന്ന് പറഞ്ഞിട്ടുണ്ട്. കുളിക്കാത്തത് ഒരു തെറ്റായിട്ട് എനിക്ക് തോന്നുന്നില്ല. പിന്നെ അലർജിയുടെ കാര്യം അതാണ് മെയിൻ. അതവള് പ്രത്യേകം എടുത്ത് പറഞ്ഞൊരു കാര്യമാണ്, അലർജി ഉണ്ട് കുളിക്കില്ല. അപ്പം അതും പറഞ്ഞിട്ടാണ് കുറേ പേരിങ്ങനെ ഇതാക്കുന്നത്. പിന്നെ ജാസ്മിൻ ഒരു പ്രാവശ്യം മറ്റേ ഇതെടുക്കുമ്പോൾ ചായ എടുക്കുമ്പോൾ തുമ്മി. അതിലെനിക്ക് വന്ന ജാസ്മിൻ്റെ ഭാഗത്തുനിന്ന് പറ്റിയൊരു തെറ്റെന്ന് തോന്നിയ ഒരു കാര്യം എന്താ വെച്ചാൽ ഈ ചായ അവർക്ക് സെർവ് ചെയ്തു എന്നുള്ളതാണ്. അത് മാറ്റണമായിരുന്നു. അത് ജാസ്മിൻ്റെ ഭാഗത്തുനിന്ന് പറ്റിയൊരു തെറ്റാണ്. പക്ഷെ അവൾ തുമ്മിയത് ഒരിക്കലും നമുക്ക് തുമ്മുമ്പോൾ ഇങ്ങനെ ആക്കാം, നിങ്ങൾ പറയുന്നുണ്ട് നിങ്ങൾ മാറ്റാൻ നീക്കി വെച്ചിട്ട് തുമ്മാം എന്നൊക്കെ പറയുന്നത് ഞാൻ കണ്ടായിരുന്നു കമന്റ് ബോക്സിൽ. പക്ഷെ ഈ അലർജി ഉള്ള ആൾക്കാർക്ക് നമ്മ തുമ്മൽ വരുമ്പോൾ സാധാരണ നമുക്ക് ഇവിടുന്ന് ഇങ്ങനെ ഒരു സാധനം വരില്ലേ, ആ സാധനം പോലും വരില്ല. നമ്മൾ ഇവിടുന്ന് ആയി കഴിഞ്ഞതിന് ശേഷമാണ് നമ്മൾ തുമ്മി എന്നുള്ളത് നമുക്ക് മനസ്സിലാവുക, അല്ലെങ്കിൽ തുമ്മൽ വന്നു എന്നുള്ളത് നമുക്ക് മനസ്സിലാവാം. അലർജി ഉള്ള ആൾക്കാർക്ക് മനസ്സിലാവും, ബാക്കിയുള്ളവർക്കൊക്കെ ഇതൊരു തമാശയായിരിക്കും, അല്ലെങ്കിൽ വൃത്തിയില്ലായ്മയായിരിക്കും. ഞാനൊക്കെ തുമ്മലുള്ളപ്പോൾ ഒരു ഷോളില്ലേ, എൻ്റെ ഉമ്മാടെ ഒരു ഷോള്, തലയിലിടുന്ന വീട്ടിലിടുന്ന കോട്ടൻ്റെ വലിയ ഷോളില്ലേ, അതിങ്ങനെ കൈ പിടിച്ചിട്ടാണ് നടക്കുക. തോളത്ത് ഇങ്ങനെ ഇടും ഞാൻ, ഇങ്ങനെ ഓരോ ഭാഗത്തായിട്ട് ചീറ്റി അത് എന്നിട്ട് ഡെറ്റോൾ യൂസ് ചെയ്തിട്ട് കഴുകി കളയല്ല, ഒന്നില്ല കളയല്ല, അങ്ങനെ ഡെറ്റോൾ യൂസ് ചെയ്ത് അങ്ങനെ നന്നായിട്ട് ഹൈജീൻ ആക്കിയിട്ട് കഴുകിയിട്ട് പിന്നെ യൂസ് ചെയ്യുക, അല്ലെങ്കിൽ കളയുക, കത്തിച്ച് കളയുക. അങ്ങനെയൊക്കെയാണ്. എനിക്കിപ്പോഴും ഈ അലർജിയുടെ ഇഷ്യൂ ഉണ്ട്. ഇപ്പോൾ കുറച്ച് ദിവസമായിട്ട് മഴ തുടങ്ങിയതിന് ശേഷം എനിക്കിത് പിന്നെയും വന്നിട്ടുണ്ട്. ഈ ഒരു ക്ലൈമറ്റ് ചേഞ്ച് അങ്ങനെയൊക്കെ വരുമ്പോൾ പിന്നെ നമ്മൾ താമസിച്ച്, ഇപ്പോൾ ജാസ്മിൻ്റെ കാര്യത്തിൽ എനിക്ക് അതാന്ന് തോന്നുന്നുണ്ട് ഇപ്പം നന്നായിട്ട് വരാൻ കാരണം. നമ്മൾ ഈ മാറി താമസിക്കുമ്പോൾ ഒക്കെ നമുക്കിതിങ്ങനെ കൂടുതൽ വരാറുണ്ട്. നമ്മൾ താമസിച്ച സ്ഥലത്ത് നിന്ന് വേറെ അങ്ങനെയൊക്കെ വരാറുണ്ട്. ചില സ്മെല്ലിൻ്റെ ഒക്കെ ആയിരിക്കാം.
അപ്പം അലർജി ഉള്ളവർക്ക് മാത്രമേ ഇത് പറഞ്ഞാൽ മനസ്സിലാവുള്ളൂ. എനിക്ക് മെയിനായിട്ട് ഈ വീഡിയോ ചെയ്യണമെന്ന് തോന്നിയതും ഈ ഒരു റീസൺ കൊണ്ട് തന്നെയാണ്. നന്നായിട്ട് വിഷമമായി. കാരണം മനുഷ്യന്മാരെ ഒരാളുടെ ഒരു അസുഖം പോലും മനസ്സിലാക്കുന്നില്ല. ഒരാളോടുള്ള ദേഷ്യത്തിന്റെ പേരിൽ അയാളോടുള്ള അസുഖം വരെ അവർ പറയാനുള്ളൊരു കാരണമായിട്ട് എടുക്കുന്നതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എത്രയോ നീചമായൊരു കാര്യമാണെന്ന് ആലോചിച്ച് നോക്കി. ഞാൻ ചോദിക്കുകയാണ്, ഇവരൊക്കെ മനുഷ്യന്മാരെന്ന് വിളിക്കാൻ പറ്റുമോ? ഓക്കെ, ജാസ്മിൻ അവിടെ ചെയ്യുന്ന ബാക്കി കാര്യങ്ങളൊക്കെ നെഗറ്റീവാണ്, ഓക്കെ സമ്മതിച്ചു. പക്ഷെ എന്തോ നഖം കടിച്ചു എന്നൊക്കെ പറയുന്നുണ്ട്, അത് എനിക്കറിയില്ല. നഖം കടിക്കുന്നതിനോട് എനിക്ക് യോജിപ്പില്ല. കാരണം നമ്മുടെ നഖത്തിൻ്റെ ഉള്ളിൽ അത്ര ഹൈജീനായിട്ടുള്ള സംഭവങ്ങളൊന്നും ഉണ്ടാവില്ല, വാഷ്റൂമിലൊക്കെ പോണതാണ്. അപ്പം അത് കാലിൻ്റെ ആയാലും കൈയുടെ ആയാലും അതിനൊന്നും ഞാൻ യോജിക്കുന്നില്ല, അതൊക്കെ ഓക്കെ. പക്ഷെ എന്താ പറയുക, ഈ ഒരു സംഭവം കുളിക്കാത്ത കാര്യം, അവളുടെ അലർജിയുടെ കാര്യം, അത് സത്യമായിട്ടുള്ള കാര്യമാണ്. അതിൽ ഞാൻ 100% ജാസ്മിനെ സപ്പോർട്ട് ചെയ്യുന്നു. പലതവണ കണ്ടിട്ടുണ്ട് തുമ്മി. പക്ഷേ ജാസ്മിനെ തുമ്മി ടിഷ്യൂ ബെഡിലൊക്കെ വലിച്ചിട്ടില്ല, അതൊന്നും ഞാൻ അക്സെപ്റ്റ് ചെയ്യുന്നില്ല കേട്ടോ. ഞാനിപ്പോൾ ഇൻസ്റ്റാഗ്രാമിൽ തന്നെ കുറേ കമൻറ്റ് ബോക്സ് എടുത്ത് നോക്കിയാൽ ഞാൻ അതിൽ പറഞ്ഞിട്ടുണ്ടാവും അങ്ങനെ ഇടാൻ പാടില്ല, അത് അങ്ങനെ ചെയ്യുമ്പോൾ വേറൊരാളിലേക്ക് പകരാനായിട്ടുള്ള ചാൻസ് ഉണ്ട്, അലർജി വേറൊരാൾക്ക് വരും. എനിക്ക് അങ്ങനെ ഒരു ഇത് പറ്റിയിട്ടുണ്ട്. ഞാനിങ്ങനെ മൂക്ക് ഇതായിട്ടുള്ള എൻ്റെ കർച്ചീഫ് ഞാൻ ടേബിളിൽ വെച്ചിട്ട് എൻ്റെ അനിയത്തിക്ക് ഇപ്പം അലർജി ഉണ്ട്, അവൾ എൻ്റെ അടുത്താണ് എടുക്കാറ്, അങ്ങനെയൊക്കെ വരാറുണ്ട് അലർജി, അങ്ങനെ പലർക്കും പടരാറുണ്ട്. സോ ഞാൻ ഈ വീഡിയോ ചെയ്തുകൊണ്ട് ആരും മാറുമെന്ന് പ്രതീക്ഷയൊന്നും എനിക്കില്ല. മനസ്സിലാക്കാൻ പറ്റുന്നവർ, എൻ്റെ ഈ വീഡിയോ കാണുന്ന കുറച്ച് പേരെങ്കിലും മനസ്സിലാക്കാൻ പറ്റുന്നവരൊന്ന് മനസ്സിലാക്കുക. ഈ ഒരു റീസൺ വെച്ചിട്ട് ഇങ്ങനെ എന്താ പറയുക, നിങ്ങൾക്ക് വേറെ എത്രയോ റീസൺ ബിഗ് ബോസ് നോക്കിക്കഴിഞ്ഞാൽ നെഗറ്റീവ് പറയാൻ കിട്ടും. വേറെ എത്രയോ റീസൺ നിങ്ങൾക്ക് ഉണ്ട്. ഇല്ലാത്തവരാണെങ്കിലും നെഗറ്റീവ് പറയേണ്ട ആൾക്കാരാണ്. എനിക്ക് നെഗറ്റീവ് പറഞ്ഞേ പറ്റുള്ളൂ. എനിക്ക് അവളെ ഇഷ്ടമല്ല എന്നുള്ള മൈൻഡ് വെച്ച് പറയണവരാണെങ്കിൽ ഇല്ലാത്ത കാര്യങ്ങളും കൂടി എടുത്ത് നെഗറ്റീവ്. ഇപ്പൊ ജാസ്മിൻ്റെ കാര്യത്തിൽ കുറെ ഞാനത് കാണുന്നുണ്ട്. അപ്പൊ നല്ലത് ചെയ്താലും പൊട്ടാൻ തന്നെ പറയാറുള്ളൂ. അപ്പോൾ ഈ ഒരു കാര്യം പറയുമ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കാം, അതൊരു അവസ്ഥയാണ്. അലർജി എന്ന് പറയുന്ന സാധനം വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്കത് വരുമ്പോഴേ അതിൻ്റെ ബുദ്ധിമുട്ട് മനസ്സിലാവുള്ളൂ. സോ മനസ്സിലാക്കുക ആ ഒരു അവസ്ഥ എന്ന് പറഞ്ഞാൽ അത്ര നല്ല, അത്രയും വിഷമം കൂടി ഉള്ളിൽ വെച്ചുകൊണ്ടാണ്. എൻ്റെ ഉമ്മാക്കൊക്കെ അറിയാം ഞാൻ എന്ത് ചെയ്യുമ്പോഴും. ഇപ്പോൾ ഒരു കമൻറ്റ് ബോക്സിൽ ഒരു കമൻറ്റ് കണ്ടു, ഉമ്മ വന്നിട്ട് ചോദിക്കും നിങ്ങൾക്ക് അലർജി ഉള്ളതല്ലേ എന്ന് ചോദിക്കും. എൻ്റെ ഉമ്മ എന്നോട് ചോദിക്കാറുണ്ട്. ഞാൻ പലതും ചെയ്യുമ്പോൾ പെർഫ്യൂം അടിക്കുമ്പോൾ എന്നോട് എൻ്റെ ഉമ്മ ചോദിക്കും, സൂര്യ നിനക്ക് അലർജി ഉള്ളതല്ലേ, തുമ്മും. എന്നോട് വന്ന് പറയാറുണ്ട്. എൻ്റെ ഉമ്മാക്കും എൻ്റെ വീട്ടുകാർക്കായാലും. ഇപ്പം ഞാൻ വർക്ക് ചെയ്യുന്നിടത്ത് ചേച്ചി പറഞ്ഞു, എൻ്റെ ഉമ്മാടെ സിസ്റ്റർ ഉണ്ട്, അപ്പോൾ സിസ്റ്ററോട് ഞാൻ കൊച്ചിനെ വല്ല ഡോക്ടറെ കാണിക്കട്ടെ, ബ്രീത്ത് ചെയ്യാനായിട്ട് എനിക്ക് പറ്റാഞ്ഞിട്ട് തുമ്മിയിട്ട്. അപ്പോൾ ചിഞ്ചു ചേച്ചിയുടെ കമൻറ്റ് ഞാൻ വീഡിയോയ്ക്ക് പ്രതീക്ഷിക്കുന്നു. ചിഞ്ചു ചേച്ചിയാണ് പറഞ്ഞത് ഡോക്ടറെ കാണിക്കാൻ ബ്രീത്ത് എടുക്കാനായിട്ട് നല്ല ബുദ്ധിമുട്ടുണ്ട് അലർജി വരുമ്പോൾ എന്നൊക്കെ പറഞ്ഞു. ഇപ്പോഴും എനിക്ക് ആ ഒരു ബുദ്ധിമുട്ടുണ്ട്. നമുക്ക് ജീവിതാവസാനം വരെ ഈ സാധനം ഉണ്ടാവും. അത്ര സുഖമുള്ള ഒരു കാര്യമല്ല. ഇപ്പം മനസ്സിലാക്കാൻ പറ്റുന്നവരൊക്കെ മനസ്സിലാക്കുക. പാപം ചെയ്യാത്തവർ കല്ലെറിയട്ടെ എന്ന് പറഞ്ഞ പോലെ അങ്ങനെയുള്ളവർ ചീത്ത അറിയട്ടെ.
പറഞ്ഞിട്ട് മനസ്സിലാവാത്തവരാണെങ്കിൽ നിങ്ങൾക്ക് ഈ വീഡിയോക്ക് വന്ന് കമൻറ്റ്, തെറി കമൻറ്റ് ഇടണം, അല്ലെങ്കിൽ അതുപോലത്തെ കമൻറ്റ് ഇടണം എന്നുള്ളവരാണെങ്കിൽ അതും ആവാം. എന്താ പറയുക, ഞാൻ പറയുന്നത് മാത്രമാണ് ശരിയെന്ന് വിശ്വസിക്കുന്നവരോട് വാദിക്കാൻ ഞാനില്ല. മനസ്സിലാവും എന്ന് കരുതുന്നു പലർക്കും, കുറച്ച് പേർക്കെങ്കിലും ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ മനസ്സിലാവുമെന്ന് കരുതുന്നു. അപ്പം അത്രയേ ഉള്ളൂ. Thank you, thank you so much, bye.